Kollam Kottarakkara മൈലത്തുണ്ടായ സംഘർഷത്തിൽ മൂന്ന് പേർക്ക് വെട്ടേറ്റു.
Kollam
വെള്ളാരംകുന്ന് സ്വദേശി അരുൺ, പിതാവ് സത്യൻ, അമ്മ ലത എന്നിവർക്കാണ് വെട്ടേറ്റത്.
അല്ല അല്ല പേടിയാന്ന്, ഇറങ്ങി വാ, ഇറങ്ങി വാ.
മുൻവൈരാഗ്യമാണ് സംഘർഷത്തിന് കാരണം.
അല്ല ഇറങ്ങി വാ അണ്ണ, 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 ഞങ്ങൾ കുളിക്കാൻ വന്നിടത്ത് വേണ്ട വണ്ടി നമ്പർ വാ, ഇറങ്ങി വാ.
പറഞ്ഞിട്ടുമൊക്കെ ഈ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന, എല്ലാത്തിനും പിന്തുണ കൊടുക്കുന്ന സി
പ്ലാനിങ്ങിനും മറ്റും കൊണ്ടുപോയിട്ട് തിരികെ കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ്.
എല്ലാവരും ചേർന്ന് കൊറേ തല്ലി. എന്റെ ഭർത്താവിനെ കഴുത്ത് നോക്കി വാളെടുത്ത് വെട്ടി. അമ്മയും അച്ഛനെ അമ്മയും അച്ഛനെ കൊറേ തല്ലി.
ഒരു നൂറുകണക്കിന് ആൾക്കാർ പൊങ്കാലയിട്ട് പൊങ്കാല നേദ്യവും കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോകുന്ന സമയമാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്. വാളും വെട്ടുകത്തിയൊക്കെ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ഞാൻ ആ സ്പോട്ടിൽ എല്ലാവരും ഓടി വന്നപ്പോഴത്തേന് എൻ്റെ പെങ്ങളാണ്. ആ പെങ്ങളും അളിയനും പിന്നെ പെങ്ങളുടെ മോനും മരുമോളും കൊച്ചു കുഞ്ഞും, ആറ് മാസം പോലും തികഞ്ഞ ആറ് മാസം തികഞ്ഞ കുഞ്ഞ്. ഇപ്പോൾ ചോറ് കൊടുത്ത് രണ്ടാഴ്ച ആയതേ ഉള്ളൂ.
കണ്ണൻ നായർ നമുക്കിപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കണ്ണൻ, നമ്മൾ ഈ ദൃശ്യങ്ങളുടെ തുടക്കത്തിൽ ഒരു കാറിൽ ഒരാൾ ഇരിക്കുന്ന, ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന ഒരാളെ കണ്ടു. അയാളാണോ ഈ ആക്രമിച്ചത്? എന്താണ് എന്തായിരുന്നു സംഘർഷത്തിന് കാരണം?
ഏഹ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി, ഒന്ന് രണ്ട് വർഷങ്ങളായി ഈ ഏഹ് കുടുംബാംഗങ്ങൾ തമ്മിൽ ത- പ്രശ്നങ്ങളുണ്ടായിരുന്നു. നേരത്തെ രണ്ട് വർഷം മുമ്പ് ഈ ആക്രമിച്ച ആൾക്കാരെ ഏഹ്, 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 മർദ്ദിച്ചതിന്റെ പേരിൽ ഈ അരുണുള്ള ആൾക്കാർ പോയാണ്. കുടുംബ പ്രശ്നമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഇന്ന് വെള്ളാരംകുന്നിൽ ഒരു ക്ഷേത്രത്തിൽ പൊങ്കാല ചടങ്ങുകൾ നടക്കുകയായിരുന്നു. ആ പൊങ്കാല ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്നു അരുണ്, അദ്ദേഹത്തിന്റെ പിതാവ് സത്യൻ, അമ്മ ലത, ഭാര്യ, ആറുമാസം പ്രായമായ കുഞ്ഞ്. അവർ നടന്നു വരുന്ന വഴിക്ക് വെച്ച് രണ്ടംഗ സംഘം ഇവരെ ആക്രമിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നേരത്തെ ഒരാഴ്ച മുമ്പ് ഈ അക്രമി സംഘം ഈ കുടുംബത്തെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ ഒരു വീഡിയോ കൂടി ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ടുപേർ ഒളിവിലാണ്. ഇവരെ കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു അന്വേഷണം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറേയേറെ നാളുകളായി കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഒരു
ശരി, കണ്ണൻ നായരാണ് വിവരങ്ങൾ കൊല്ലത്ത് നിന്നും നൽകിയത്. അക്രമത്തിന്റെ വാർത്തയാണ് കൊല്ലത്ത് നിന്നും.